بسم الله الرحمن الرحيم السلام عليكم ورحمة الله تعالى وبركاته الحمد لله والصلاة والسلام على أشرف رسول الله وعلى آله الفائزين برضا الله أما بعد إراد عدرهم بهمان ونرنى عند سبدم سبقنا نلورا يا ماري അള്ളാഹു സുബഹാനഹു വാര ഞാൻ പറയുന്നതും നിങ്ങൾ കേൾക്കുന്നതും ഒരു സ്വാലിഹായ സൽക്രമമാക്കി അള്ളാഹു നമ്മിൽ നിന്നും സ്വീകരിക്കട്ടെ ഒരുപാട് ആളുകൾ ദ്വാ കൊണ്ട് വസീയത്ത് ചെയ്തിട്ടുണ്ട് അവരുടെയൊക്കെ സതുദ്ദേശങ്ങൾ അള്ളാഹു സഫലീകരിച്ചു കൊടുക്കട്ടെ നമ്മുടെയും അവരുടെയും എല്ലാ പ്രയാസങ്ങളും അല്ലാഹു മാറ്റിത്തരട്ടെ കമൻറ്റുകളിലൂടെയൊക്കെ ഒരുപാട് ആളുകൾ ദ്വാ കൊണ്ട് വസീയത്ത് ചെയ്തിട്ടുണ്ട് അവരുടെയൊക്കെ സതുദ്ദേശങ്ങൾ അള്ളാഹു സഫലീകരിച്ചു കൊടുക്കട്ടെ സഹോദരങ്ങളെ പരിശുദ്ധ ഖുർആൻ അടിക്കടി ഓർമ്മപ്പെടുത്തുന്ന ഒരു കാര്യമാണ് ക്ഷമ എന്നുള്ളത് ക്ഷമ പലവിധമുണ്ട് അള്ളാഹുവിനെ വഴിപ്പെടുന്നതിൽ കാണിക്കുന്ന ക്ഷമയാണ് ഏറ്റവും വലിയ ക്ഷമ എന്ന് പറയുന്നത് പിന്നെയുള്ളത് ആപത്തുകളും മുസീബത്തുകളും രോഗങ്ങളുമൊക്കെ വരുന്ന സമയത്ത് ക്ഷമിക്കുക എന്നുള്ളതാണ് ഇത് എൻ്റെ റബ്ബ് തന്നതാണ് എന്ന ബോധ്യത്തോടു കൂടെ ക്ഷമിച്ചു കഴിഞ്ഞാൽ അള്ളാഹു അർഹമായ പ്രതിഫലം നൽകുമെന്ന് പ്രവാചകർ പഠിപ്പിക്കുന്നുണ്ട് അള്ളാഹുവിൻ്റെ പരീക്ഷണം ഈ ഭൂമിയുടെ നിയമമാണ് അള്ളാഹു ജീവിതത്തെയും മരണത്തെയും സൃഷ്ടിച്ചത് തന്നെ പരീക്ഷിക്കാൻ വേണ്ടിയാണ് എന്ന് ഖുർആാനിലൂടെ അള്ളാഹു പറയുന്നുണ്ട് അള്ളാഹുവിൻ്റെ ഖുർആൻ പറയാൻ തബാറ ഖല്ലി ബിയൽ മുൽക്കു വഹു ആരാല്ലി ഖദദീർ അള്ളാഹുവിൻ്റെ അടുക്കലാണ് രാജാധികാരമുള്ളത് വഹുവാര ഖദീർ അവനെല്ലാത്തിൻ്റെ മേലും കഴിവുള്ളവനാണ് എന്ന് പറഞ്ഞ ആയത്ത് കഴിഞ്ഞിട്ട് തൊട്ടടുത്ത് പറഞ്ഞത് അല്ലതീ ഹലക്കൽ മൗത്തവല ഹയാത്ത തീർച്ചയായും അവൻ ഹലക്കൽ മൗത്തവല ഹയാത്ത ജീവിതത്തെയും മരണത്തെയും സൃഷ്ടിച്ചത് ലിയബുലുവക്കും നിങ്ങളെ പരീക്ഷിക്കാൻ വേണ്ടിയാണ് അയ്യോക്കും അഹ്സനു അമല ആരാണ് നിങ്ങളിൽ വച്ച് ഏറ്റവും നന്മ ചെയ്യുന്നത് എന്ന് നോക്കാൻ വേണ്ടി അള്ളാഹു പരീക്ഷിക്കുന്നതാണ് എന്ന് അള്ളാഹുവിൻ്റെ ഖുർആാനിലൂടെ മുൽക്ക് സൂറത്തിലൂടെ അള്ളാഹു പറയുന്നുണ്ട് പ്രിയമുള്ളവരെ അള്ളാഹു സുബഹാന ഹുവത്താര ഈ ലോകത്ത് മനുഷ്യരെ പരീക്ഷിക്കുന്നത് അവൻ്റെ മലക്കൂളെ ബോധ്യപ്പെടുത്തി കൊടുക്കാൻ വേണ്ടിയാണ് കാരണം അള്ളാഹു സുബഹാന ഹുത്താര മലക്കൂവളോട് പറഞ്ഞത് ഖുർആാനിലൂടെ അള്ളാഹു പറയുന്നുണ്ട് ഖാലു റബ്ബുഖിൽ ൂട് അള്ളാഹു പറഞ്ഞു മലക്കുകളോട് പറഞ്ഞ സന്ദർഭത്തിൽ ഇന്നേ ജാ ഫെ ഖലീഫ തീർച്ചയായും ഭൂമിയിൽ എൻറെ പ്രതിനിധിയായിട്ട് മനുഷ്യരെ ഞാൻ സൃഷ്ടിക്കുന്നു എന്ന് പറഞ്ഞപ്പോ ഖാലു അവർ പറഞ്ഞു അത്തു ുദ്ദിമുന സഭ്യോ ബിക്കൻസുലക് അള്ളാഹുവേ ഭൂമിയിൽ ഫസാദ് ഉണ്ടാക്കുന്നതും അതേപോലെ തന്നെ രക്ത ചൊരിച്ചലുകൾ ഉണ്ടാക്കുന്നതായ മനുഷ്യരെ എന്തിനാണ് അങ്ങ് സൃഷ്ടിക്കുന്നത് വനഅഹനുന സഭ്യോബെഹംദിക്കൻ ഒക്കെ അങ്ങേക്ക് വേണ്ടിയിട്ട് അള്ളാഹുവേ നിനക്ക് വേണ്ടിയിട്ട് ഞങ്ങൾ തസ്ബീഹ് ചെല്ലുകയും അതേപോലെ തന്നെ നിന്നെ പരിശുദ്ധനാക്കുകയൊക്കെ ചെയ്യുന്നുണ്ടല്ലോ എന്ന് പറഞ്ഞ സമയത്ത് അല്ലാഹു പറഞ്ഞു ഇന്നി എന്നെ താലമോൻ നിങ്ങൾക്കറിയാത്ത ഒന്ന് എനിക്കറിയാമെന്ന് മലക്കുകളോട് അല്ലാഹു പറഞ്ഞിട്ടുണ്ട് അതുകൊണ്ട് തന്നെ പരീക്ഷണത്തിൽ വിജയിക്കുന്ന ആളുകളെ കാണിച്ചിട്ട് അള്ളാഹു മലക്കുകളോട് പറയും നിങ്ങൾ പറഞ്ഞില്ലേ അവർ വെറും രക്തച്ചൊരിച്ചലുകൾ ഉണ്ടാക്കുന്നവരാണെന്ന് നിങ്ങൾ അവരെ നോക്കൂ എന്ന് അള്ളാഹു സുഭാനുഭവത്താൽ പറയുമെന്ന് അള്ളാഹുവിൻ്റെ പ്രവാചകർ സുലല്ലാഹു അലേ വസങ്ങൾ പറയുന്നുണ്ട് അള്ളാഹു മൂന്ന് നാല് രൂപത്തിൽ നമ്മൾ പരീക്ഷിക്കുമെന്ന ഖുർആാനിലൂടെ അള്ളാഹു പറയുന്നുണ്ട് അള്ളാഹുവിൻ്റെ ഖുർആൻ പറയാൻ ഞാൻ നിങ്ങളെ പരീക്ഷിക്കുക തന്നെ ചെയ്യും പേടി തന്നിട്ട് വൽ ജോയി വിശപ്പ് തന്നിട്ട് ഒനക്കസിമിനെല്ലാം വാൽ സമ്പത്ത് ചുരുക്കിയിട്ട് ഒലഅംഫസി അതേപോലെ മരണം തന്നിട്ട് വസ്മറാത്ത് അതേപോലെ ഫലങ്ങളൊന്നുമില്ലാതെ ഞാൻ നിങ്ങളെ പരീക്ഷിക്കുക തന്നെ ചെയ്യും എന്തിനെന്നറിയുമോ പബശ്ശിരി സ്വാബിരി നിങ്ങൾ ക്ഷമിച്ചു കഴിഞ്ഞാൽ അവർക്ക് സന്തോഷമായ സ്വർഗമുണ്ട് എന്ന് അള്ളാഹുവിൻ്റെ ഖുർആാനിലൂടെ പറയാൻ തൊട്ടടുത്ത ആയത്തിലൂടെ അള്ളാഹു പറയുന്നുണ്ട് അങ്ങനെ ഒരു പ്രയാസം വരുമ്പോൾ അല്ലീന ഇതാ അസാബത്ത് മസീബ അവർക്കൊരു പ്രയാസം വരുമ്പോൾ ഖാലു അവർ പറയും ഇന്നാലി ലാഹുവ ഇന്നായിഹിയോൻ അള്ളാഹുവേ എല്ലാം നിനക്ക് വേണ്ടിയാണ് നിന്നിലേക്കാണ് മടക്കമെന്നവർ പറയും അങ്ങനെയുള്ള ഒരു വിഭാഗം ആളുകൾക്ക് സ്വർഗം നൽകാൻ വേണ്ടിയാണ് ഞാൻ പരീക്ഷിക്കുന്നത് എന്ന് അള്ളാഹുവിൻ്റെ ഖുർആാനിലൂടെ അള്ളാഹു പറയുന്നുണ്ട് നമുക്ക് തരുന്ന ഓരോ പ്രയാസങ്ങളും റബ്ബിൻ്റെ അവകാശമാണ് എന്നുള്ള ബോധ്യത്തോടു കൂടെ നാം ക്ഷമിക്കണം ഒരു മൊഹ്മിനായ മനുഷ്യൻ്റെ പ്രവർത്തനങ്ങൾ അത്ഭുതമാണ് എന്ന് പ്രവാചകർ പഠിപ്പിക്കുന്നുണ്ട് അള്ളാഹിൻ്റെ സോല് പറയാൻ അസബല്ലെ അമ്രിൽ മൊ്മിനി ഒരു മൊഗ്മിനിൻ്റെ കാര്യം വല്ലാതെ അത്ഭുതം തന്നെ ഇന്ന അം കുല്ല ഹയർ അവൻ്റെ എല്ലാ കാര്യവും നന്മയാണ് അവനിക്കൊരു പ്രയാസം വന്നാലും അതേപോലെ തന്നെ ഒരു സന്തോഷം വന്നാലും ഒക്കെ അവനിക്ക് നന്മയാണ് അതൊക്കെ ഹെയറാൻ വലൈ സദാരിഖലി അഹദിൻ ഇല്ലഅാലി മൊഹ്മിനിൻ അത് മൊഹ്മിനിങ്ങൾക്കല്ലാതെ മറ്റൊരാൾക്കും അത് ലഭിക്കുന്നതല്ല ഇൻ അസാബത്തു ഹു സർ ഷക്കർ അവനിക്കൊരു സന്തോഷം വന്നാൽ അള്ളാഹുവിനവൻ നന്ദി കാണിക്കും ഫക്കാന ഹെയർ അല്ലാഹു അതവനക്ക് ഹെയറാൻ അത് അള്ളാഹു അവനിക്ക് നൽകുന്ന ഹയറാൻ അസാബത്തു ഹു ലൊറ അവനിക്കൊരു പ്രയാസം വന്നു കഴിഞ്ഞാൽ ഒരു രോഗം വന്നു കഴിഞ്ഞാൽ സ്വബറ അവന് ക്ഷമിക്കും ഫക്കാൻ അഹ്റല്ലാഹു അതും അള്ളാഹുവിനൊക്കെ നൽകുന്ന നന്മയാണ് എന്ന് അള്ളാഹുവിൻ്റെ പ്രവാചകർ സോലല്ലാഹു തങ്ങൾ പറയുന്നുണ്ട് നമുക്കൊക്കെ രോഗം വരാറുണ്ട് ഇതൊക്കെ അള്ളാഹുവിൽ നിന്നാണ് എന്ന ബോധ്യത്തോടു കൂടെ നമ്മൾ ക്ഷമിക്കാറുണ്ടോ ഒരു മനുഷ്യൻ അള്ളാഹു നൽകുന്ന വലിയൊരു അനുഗ്രഹമാണ് രോഗമെന്നുള്ളത് നാളെ പരലോകത്ത് രോഗമില്ലാത്തവൻ രോഗിയെ കാണുമ്പോൾ പരിതപിക്കുമെന്ന് പ്രവാചകർ തങ്ങൾ പറയുന്നുണ്ട് മഹാനായ ജാബിർ ജാബിറുദി അള്ളാഹുനുവിനെ തൊട്ട് കാൽ മഹാനവറുകൾ പറയാൻ അള്ളാഹുൻ്റെ റസോല് പറഞ്ഞു ഖയാമത്ത് നാളിൽ ആഫിയത്തുള്ള ആളുകൾ അഥവാ ഈ ഭൂലോകത്ത് ഈ ഭൂമിയിൽ വെച്ചിട്ട് ഒരു പ്രയാസവും വരാതെ രോഗങ്ങളൊന്നും വരാതെ ആഫിയത്തുള്ള ആളുകൾ ഇങ്ങനെ ആഗ്രഹിക്കും ഹീനയോ അഹുലുൽ ബലായി അസ വാബ ഇവിടെ പ്രയാസങ്ങളും രോഗങ്ങളും ക്യാൻസറും മറ്റുള്ള പ്രയാസങ്ങളും കൊണ്ട് ബുദ്ധിമുട്ടിയ ആളുകൾക്ക് അള്ളാഹു കൊടുക്കുന്ന പ്രതിഫലത്തെ കണ്ടിട്ട് ആഫിയത്തുള്ള ആളുകൾ ഇങ്ങനെ ആഗ്രഹിക്കും അന്ന ജുരൂദും കാനത്ത് കുരുതത്ത ഫിദ് ദുന്യാബിൽ മക്കരുത് അള്ളാഹുവേ നിയങ്ങാനും ദുനിയാവിൽ വെച്ച് ഒരു കത്രിക കൊണ്ട് എൻ്റെ ശരീരമൊക്കെ ഒന്ന് മുറിച്ചിട്ടുണ്ടെങ്കിൽ അഥവാ ഇവിടെ എനിക്ക് രോഗം വന്നിട്ട് ഞാനൊന്ന് ഓപ്പറേഷൻ തിയേറ്ററിൽ കടന്നിട്ടുണ്ടെങ്കിൽ എനിക്ക് അള്ളാഹു നൽകുന്നതായ പ്രതിഫലമൊക്കെ കിട്ടുമല്ലോ എന്ന് അവർ ആഗ്രഹിക്കുമെന്ന് അള്ളാഹുവിൻ്റെ പ്രവാചകർ സലാഹു അരേ തങ്ങൾ പറയുന്നുണ്ട് ഒരു രോഗിയുടെ അടുക്കൽ രണ്ട് ഘട്ടങ്ങളിലായി നാല് മലക്കുകൾ വരുമെന്ന് പണ്ഡിതന്മാർ പറയുന്നുണ്ട് ഒന്നാമത്തെ ഘട്ടത്തിൽ രോഗിയുടെ അടുക്കൽ വന്നുകൊണ്ട് ഒരു മലക്ക് അവൻ്റെ ആരോഗ്യത്തെ തിരിച്ചെടുക്കുകയും രണ്ടാമത്തെ മലക്ക് അവൻ്റെ നാവിൻ്റെ രുചി തിരിച്ചെടുക്കുകയും മൂന്നാമത്തെ മലക്ക് മുഖത്തിൻ്റെ ശോഭ തിരിച്ചെടുക്കുകയും നാലാമത്തെ മലക്ക് അവനിലുണ്ടായ തെറ്റുകളൊക്കെ തിരിച്ചെടുത്ത് കൊണ്ടുപോവുകയും ചെയ്യുന്നതാണ് എന്ന് അള്ളാഹുവിൻ്റെ പ്രവാചകരെ പഠിപ്പിക്കുന്നു കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞാൽ ഇവൻ്റെ രോഗമൊക്കെ മാറിക്കഴിഞ്ഞാൽ ആ നാല് മലക്കുകളിൽ ഒന്നാമത്തെ മലക്ക് അവൻ്റെ ആരോഗ്യം അവനിക്ക് തിരിച്ചു കൊടുക്കുകയും രണ്ടാമത്തെ മലക്ക് അവൻ്റെ നാവിൻ്റെ രുചി തിരിച്ചു കൊടുക്കുകയും മൂന്നാമത്തെ മരക്ക് അവൻ്റെ മുഖത്തിൻ്റെ ശോഭ തിരിച്ചു കൊടുക്കുകയും ചെയ്യുമെന്ന് അള്ളാൻ്റെ റിസോർ പഠിപ്പിക്കുകയാണ് ഈ രോഗി അള്ളാഹു നൽകിയ ഈ പ്രയാസത്തിൽ ക്ഷമിക്കുകയും അവനെ പൊഴി പറയാതിരിക്കുകയും ചെയ്താൽ അള്ളാഹു സുബഹാനുഹൂത്താല നാലാമത്തെ മലക്കിനോട് പറയും ഈ തെറ്റുകൾ ഇവൻ ചെയ്ത തെറ്റുകൾ നീ എടുത്തല്ലോ ആ എടുത്ത തെറ്റുകളൊക്കെ കൊണ്ടുപോയി കടലിൽ വലിച്ചെറിയൂ ഞാൻ അവനിക്ക് നന്മ ചെയ്യാൻ വേണ്ടി ഉദ്ദേശിച്ചിട്ടുണ്ട് എന്ന് അള്ളാഹു സുബഹാന ഹത്താര പറയുമെന്ന് പണ്ഡിതന്മാർ പറഞ്ഞു തരികയാണ് അത്രത്തോളം മഹത്വമാണ് അള്ളാഹു ഓരോ രോഗികൾക്കും ക്ഷമിച്ചു കഴിഞ്ഞാൽ കൊടുക്കുക ചൊല്ലുണ്ട് കുൻ ബല റഹ റാലിയം ബിൽ ഖലാ അറബിയിലൊരു ചെല്ലുണ്ട് ഇഹലോകവും പരലോകവും രക്ഷപ്പെടാൻ മൂന്ന് കാര്യങ്ങളുണ്ടായാൽ മതിയെന്ന് അറബി പണ്ഡിതന്മാർ പറഞ്ഞു തരികയാണ് ഏതൊക്കെയാണ് ഒന്നാമത് കുൻസാബിറന് ബല റബ്ബ് തരുന്ന പരീക്ഷണങ്ങളിൽ ക്ഷമിക്കാൻ കഴിവുണ്ടാവുക അതേപോലെ സാഖിറന് ഇന്ദർ റഹാ സന്തോഷം തരുമ്പോൾ സ്തുതി പറയാനുള്ള മനസ്സുണ്ടാവുക റാലിയം ബിൽ ഖലാ അവൻ്റെ തീരുമാനത്തിൽ തൃപ്തിയും പൊരുത്തവും ഉണ്ടാവുക അങ്ങനെയായാൽ നിനക്ക് പരലോകത്തും രക്ഷപ്പെടാൻ കഴിയുമെന്ന് മഹാന്മാരായ പണ്ഡിതന്മാർ പറഞ്ഞു തരുന്നുണ്ട് നമുക്കൊരു പ്രയാസം വരുമ്പോൾ മാത്രമല്ല നമ്മൾ അള്ളാഹുവിനെ ഓർക്കേണ്ടത് മറിച്ച് സന്തോഷം വരുമ്പോഴും അവൻ ഓർക്കണം അള്ളാൻ്റെ പറയുന്നുണ്ട് ആർക്കെങ്കിലും പ്രയാസം വരുന്ന സമയത്ത് ബുദ്ധിമുട്ട് വരുന്ന സമയത്തൊക്കെ അള്ളാഹു അവൻ്റെ ദുബായിന് ഉത്തരം നൽകണമെങ്കിൽ അവനിക്ക് സന്തോഷം വരുന്ന സമയത്ത് അള്ളാഹുവിനോട് ഒരുപാട് ദ ചെയ്തു കഴിഞ്ഞാൽ അവൻ്റെ പ്രയാസത്തിൻ്റെ സമയത്ത് പെട്ടെന്ന് തന്നെ അള്ളാഹു സുബാനുഭവത്താര അവൻ്റെ ദുവാ സ്വീകരിക്കുമെന്ന് അള്ളാഹുവിൻ്റെ സലാഹുരേ വസർമതങ്ങൾ പറയാൻ അള്ളാഹു തരുന്ന പരീക്ഷണങ്ങളിൽ ക്ഷമ അവലംബിക്കാനുള്ള തോഫീക്ക് നമുക്ക് നൽകി അനുഗ്രഹിക്കട്ടെ നമ്മുടെ രോഗങ്ങളൊക്കെ അള്ളാഹു ഷഫിയാക്കി തരട്ടെ ദുവാസിയത്തോടുകൂടെ അസ്സലാമലൈക്കും വർഹമു അല്ലാ വാത്തൂ